16-ാമത് സെപ്റ്റ് സോണൽ ഫുട്ബോൾ ഫെസ്റ്റ് ചിറ്റാരിക്കാലിൽ സമാപിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
16-ാമത് സെപ്റ്റ് സോണൽ ഫുട്ബോൾ ഫെസ്റ്റ് ചിറ്റാരിക്കാലിൽ സമാപിച്ചു. കോഴിക്കോട് സ്പോർട്സ് ആൻഡ് എഡ്യൂക്കേഷൻ പ്രൊമോഷൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് വടക്കൻ മേഖല മത്സരങ്ങൾ നടന്നത്. 2012-13 ഏജ് ഗ്രൂപ്പിലെ കുട്ടികളുടെ ടീമുകളാണ് മത്സരിച്ചത്. CDA Chittarikkal, Mambaram സെപ്റ്റ് സെന്റർ, പിണറായി സെപ്റ്റ് ഫുട്ബോൾ അക്കാദമി തുടങ്ങിയ പ്രമുഖ ഫുട്ബോൾ അക്കാദമികളുടെ ടീമുകൾ പങ്കെടുത്തു. ആറ് ടീമുകൾ ലീഗ് കം നോക്കൌട്ട് രീതിയിൽ നടന്ന മത്സരത്തിൽ പങ്കെടുത്തു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സെപ്റ്റ് കോർഡിനേറ്റർ റെനി ജേക്കബ്, സെപ്റ്റ് പ്രതിനിധികൾ ജോസ് മാസ്റ്റർ, മുഹമ്മദ് റഫീഖ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചിറ്റാരിക്കൽ യൂണിറ്റ് പ്രസിഡന്റ് ജോയിച്ചൻ മച്ചിയാനിക്കൽ, CDA secretary Muraleedharan എന്നിവർ പ്രസംഗിച്ചു. സമാപന സമ്മേളനത്തിൽ ഷാൻഡി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഡിസംബർ അവസാന വാരം സെപ്റ്റ് ഫെസ്റ്റ് കോഴിക്കോട് നടക്കും. വ്യക്തിഗത മികവിന്റെ അടിസ്ഥാനത്തിൽ മികച്ച ഡിഫൻഡറായി CDA ചിറ്റാരിക്കാലിന്റെ വൈഷ്ണവ് എം രാജിനെ തെരഞ്ഞെടുത്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.